നമുക്കിനി ലക്സംബർഗിക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഫ്രീ വർക്ക് വിസയാണ്. അതായത് ഇങ്ങനെ പോണ ആളുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് യൂറോ വരെ, അതായത് നമുക്ക് ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് രൂപ വരെ നമുക്ക് സാലറി ആയിട്ട് ഏൺ ചെയ്യാനും പറ്റും. ഇത് മാത്രമല്ല, നമുക്ക് ബോണസ് ആയിട്ട് വേറെയും ഏൺ ചെയ്യാൻ പറ്റും. അൺസ്കിൽഡും സ്കിൽഡും അതുപോലെ തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതിന് പോകാൻ പറ്റും കേട്ടോ. ഈ ഒരു ലക്സംബർഗത്തെ വിന്റർ ജോബുകളായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് വന്നിട്ടുള്ളത്. നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പതോളം വേക്കൻസികളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഒ ടിയും പോസിബിൾ ആണ്. സോ നമുക്കിതിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് തേർട്ടീൻത്ത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുവരെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഇങ്ങനെ പോണ ആളുകൾക്ക് ഫ്രീ അക്കോമഡേഷൻ ആയിരിക്കും, വിസ അസിസ്റ്റൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം എന്ന് പറയുന്നത് സീസണൽ ജോബുകൾക്കാണ് കേട്ടോ. ഈ ഒരു ലക്സംബർഗിലേക്ക് ഇനി വരുന്ന ഈ ഒരു വിന്ററിലേക്കുള്ള സീസണൽ ജോബുകൾ വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാധാരണ സീസണൽ ജോബുകൾ എന്ന് പറയുകയാണെങ്കിൽ ഒരു നയൻ മന്ത്സ് ആണ് കേട്ടോ ടോട്ടൽ കാലാവധി വരാറ്. തുടർന്ന് നമുക്കൊരു പി ആർ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളും നമ്മളുടെ എംപ്ലോയറും വെച്ചുള്ള കണക്ഷൻ വെച്ചിരിക്കും. ഇനി ഏതൊക്കെ വേക്കൻസികൾക്കാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കി നോക്കാം. അതായത് ഹോസ്പിറ്റാലിറ്റി ആൻഡ് കാറ്ററിംഗ്, പിന്നെ retail and events, logistics and warehouse, cleaning and maintenance, ഇങ്ങനെയുള്ള ജോബ്സിനൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഒരുപാട് ജോബുകൾ വരുന്നുണ്ട്, അൺസ്കിൽഡ് വരുന്ന ജോബുകളുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെയും എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നോൺ യൂറോപ്യൻ രാജ്യത്തുള്ള ആളുകൾക്കൊക്കെ ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഇന്ത്യയിലാണ്, നമ്മളൊരു നോൺ യു കൺട്രീസിലെ ഒരാളാണ്. സോ നമുക്കൊക്കെ ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഒരുപാട് വർക്ക് എക്സ്പീരിയൻസ് ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. സോ എന്തായാലും ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാനായിട്ട് നിങ്ങൾ മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. അതുപോലെ തന്നെ ഫിസിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആയിരിക്കണം. Because നമ്മളവിടുത്തെ വിൻ്ററിലാണ് Job ചെയ്യാൻ പോണത്. സോ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് അത്യാവശ്യം സംസാരിക്കാൻ അറിയുന്നുണ്ടെങ്കിൽ അത് മതി കേട്ടോ. വേറെ നിങ്ങൾക്ക് വേറെ ലാംഗ്വേജ് ഒന്നും അറിയണമെന്ന് പറയുന്നില്ല. ബട്ട് അഡീഷണൽ ആയിട്ട് ഫ്രഞ്ചോ ജർമ്മനൊക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നല്ലത് തന്നെയാണ്, അല്ലാന്ന് പറയണില്ല. സോ Luxembourg എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഷെങ്കൻ രാജ്യമാണ്. സോ ഈ ഒരു രാജ്യത്തേക്ക് എത്തിപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇരുപത്തെട്ട് ഷെങ്കൻ രാജ്യങ്ങളിലേക്കും, അതായത് സ്പെയിന്, പോർച്ചുഗൽ, അതുപോലെ തന്നെ ഇറ്റലി, അങ്ങനെയുള്ള ഇരുപത്തിയെട്ട് ഷെങ്കൻ ഫ്രീ രാജ്യങ്ങളിലേക്കും നമുക്ക് ആക്സസ് കിട്ടും. ഓക്കെ, ഇനി എന്തായാലും ഇതിനെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെയൊക്കെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഒന്നും കൂടി എളുപ്പമായിരിക്കും. ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു അവസരം എന്ന് പറയുന്നത് നല്ലൊരു അവസരം തന്നെയാണ്. എന്താണെന്ന് നോക്കി നോക്കാം. Hi everyone, it's me Shyam and this is Wayfarer Insights. So എന്തായാലും നമുക്ക് ഇതിൻ്റെ റിക്വയർമെൻറ്റ്സും ലീഗലിയുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിച്ചു തരാം. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രീ ജോബുകളും അതുപോലെ തന്നെ free student sponsorship visa, അതുപോലെ തന്നെ ട്രാവൽസ്, ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ചാനൽ ഇത്രയും മുന്നോട്ട് പോയിട്ടുള്ളത്. ഓക്കെ, സോ എന്തായാലും ഇനി നമുക്ക് സ്ക്രീൻ റെക്കോർഡ് നോക്കി നോക്കാം. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഇതിനെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്നുള്ളത് നോക്കി നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ അതുവഴി കയറുക. അതുവഴി കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാവും എത്തുണ്ടാവുക. Luxembourg winter jobs, okay, apply now പറഞ്ഞിട്ട്. സോ നിങ്ങളിവിടെ സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതെന്താണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആൾറെഡി ഇത് ഞാൻ നേരത്തെ ഷെയർ ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. വീണ്ടും ഞാൻ വെച്ചിട്ട് ഇനി വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കണില്ല. പൊസിഷൻ ഓവർവ്യൂ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഡീറ്റെയിൽസ് തന്നെയാണ്. കോൺട്രാക്ട് ഡ്യൂറേഷൻ ഇരുന്നൂറ്റി നാൽപ്പത് ഓപ്പണിങ്സ്, പൊസിഷൻസ്, പിന്നെ വർക്ക് ഹവേഴ്സ് എത്രയാണ് എന്നുള്ളത്, സാലറി എത്രയാണ് എന്നുള്ളത്, available vacancies in following section, ഏതൊക്കെയാണ് ആ സെക്ഷൻ എന്നുള്ളത്, ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നുള്ളത്, അതുപോലെ തന്നെ ബേസിക് റിക്വയർമെൻറ്റ്, അതായത് പതിനെട്ട് വയസ്സ് പൂർത്തീകരിക്കണം, പിന്നെ വിൻ്റർ കണ്ടീഷനിൽ വർക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് നിങ്ങൾ വായിച്ചു നോക്കുക. പിന്നെ വൈ work in Luxembourg, എന്തുകൊണ്ടാണ് ഈ ഒരു ലക്സംബർഗിൽ വിൻ്ററിൽ Job ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ, അവിടുത്തെ അഡ്വാൻറ്റേജിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്, എക്സ്ട്രാ പേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ what employers offer, ഈ ഒരു എംപ്ലോയേഴ്സ് ഓഫർ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് housing, meals, visa assistance, legal contract, പിന്നെ കീ ഡേറ്റ്സ്, അതായത് നമുക്കിതിൻ്റെ ഡെഡ് ലൈൻ പറയുന്നത് ഒക്ടോബർ തേർട്ടീൻത്തിനാണ്. നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക നവംബറിലായിരിക്കും. ഓക്കെ, പിന്നെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഒരു ഫോം ഉണ്ട്, ആ ഫോം നമ്മൾ ഫില്ലപ്പ് ചെയ്യണം. ഓക്കെ, ഇപ്പോൾ നെയിം എന്നുള്ളിടത്ത് നിങ്ങൾ നിങ്ങളുടെ പേരടിച്ചു കൊടുക്കുക, ലാസ്റ്റ് നെയിം അടിച്ചു കൊടുക്കുക, കറക്റ്റായിട്ട് തന്നെ അടിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇമെയിൽ അഡ്രസ്സ് അത് നിങ്ങൾ അടിച്ചു കൊടുക്കുക, അത് മാറരുത്, കാരണം അത് അതുവഴിയാവട്ടോ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. സോ നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഇമെയിൽ തന്നെ അടിച്ചു കൊടുക്കുക. ഇതൊരു മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും, അത് ജോയിൻ ചെയ്യാനൊക്കെ ലിങ്കൊക്കെ നമ്മളുടെ ഈ ഒരു മെയിൽ വഴിയാവും വരുന്നുണ്ടാവുക. ഓക്കെ, സോ ഒക്യുപ്പേഷൻ, ഇതിൽ ഒരുപാട് ഒക്യുപ്പേഷൻസ് ഉണ്ട്. നമ്മൾ ഏതാണോ നോക്കുന്നത് അത് നമ്മൾ കൊടുക്കുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ അവന് ഒരു Christmas market sales and stall staff ഉള്ളത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ do you have relevant experience, ഇല്ലെങ്കിലും ഉണ്ടെന്ന് കൊടുക്കുക. എക്സ്പീ എത്ര ഇയർ ആണെന്നുള്ളത് ഒരു വൺ ഇയർ മിനിമം കൊടുക്കുക. പിന്നെ ജെൻഡർ ഏതാണെന്നുള്ളത് നിങ്ങൾ കൊടുക്കുക. Country of your current residence നിങ്ങളിതിൽ ഇന്ത്യ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺട്രി ഓഫ് your citizenship അതും നമ്മൾ ഇന്ത്യ എന്നുള്ളത് കൊടുക്കുക. ഇംഗ്ലീഷ് ലാംഗ്വേജ് സ്കിൽസ് എത്രയാണോ എന്നുള്ളത് not good, basic, good, excellent, good എന്നുള്ളത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ഏജ് ഇത് ഏതിൻ്റെ കാറ്റഗറിയിലാണോ പെടുന്നത് അത് നിങ്ങൾ കൊടുക്കുക. പിന്നെ അതർ സ്കിൽസ് ഞാൻ ഓൾറെഡി ഇവിടെ കൊടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ആ സ്കിൽസ് കോമ ഇട്ടിട്ട് കൊടുക്കണം. ഓക്കെ, സോ നിങ്ങൾ ഏത് ജോബാണോ ഇവിടെ നോക്കുന്നത്, ഇപ്പം ഞാനൊരു Christmas market and sales and stall സ്റ്റാഫാണ് നോക്കിയിട്ടുള്ളത്, അതിനനുസരിച്ചുള്ള സ്കിൽസ് നിങ്ങൾ അടിച്ചു കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. Do you have a E U blue card ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക.
Do you need a work permit? Yes, work permit വേണം. Do you need accommodation? Yes, accommodation വേണം. Do you have a valid driver's licence? ഇപ്പോൾ നമ്മളുടെ നോർമൽ ലൈസൻസ് അല്ല കേട്ടോ പറയുന്നത്, ഇ യു അല്ലെങ്കിൽ ഗൾഫ് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ. ഓക്കെ, ഉണ്ടെങ്കിൽ ഉണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. ഇപ്പം നമ്മളുടെ ആർ ടി ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻ്റർനാഷണൽ ലൈസൻസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെയും എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും കേട്ടോ. അതുവഴി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. Do you plan to stay in Luxembourg after the seasonal job if work and residence extension is possible? ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. സോ നമുക്കിങ്ങനെ ഈ ഒരു Job കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഈ ഒരു വർക്ക് പെർമിറ്റും, അതായത് ഈ ഒരു വർക്കും റെസിഡൻസിൻ്റെ കാര്യങ്ങളും ശരിയാക്കി ശരിയാക്കി തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്സംബർഗിൽ സ്റ്റേ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. യെസ് കൊടുക്കുക. സോ അബൌട്ട് your self, നമ്മളെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി കൊടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ നമ്മളുടെ യൂറോപാസ് സി വിയും യൂറോപാസിൻ്റെ കവർ ലെറ്ററും നമ്മൾ ഇമെയിൽ ചെയ്ത് കൊടുക്കണം. അതായത് ഇവിടെ ഒരു I D പറഞ്ഞിട്ടുണ്ട്, അതിലേക്ക് നമ്മൾ ഇമെയിൽ ചെയ്യാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിൽ മെയിൽ ചെയ്യുക. സോ എങ്ങനെയാണ് ഫ്രീ ആയിട്ടൊരു യൂറോപാസിൻ്റെ സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ LINK നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അത് നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കുക ആദ്യം, എന്നിട്ട് നിങ്ങളിത് ചെയ്യുക. ഓക്കെ, നമ്മളിവിടെ I am going to send email now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. I do not have a C V, C V ഇല്ലാന്ന് കൊടുക്കരുത്, നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ അതിൽ ഇവർ പറഞ്ഞിട്ടുണ്ട് applicants who submit a C V and cover letter will have a higher chance of being shortlisted and their application will be given priority in the review process. Okay, നമ്മൾ നമ്മളുടെ ഈ ഒരു രണ്ട് ഡോക്യുമെൻറ്റും കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്കിത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചാൻസ് കൂടുതലാണ് പറയുന്നുണ്ട്. സോ നിങ്ങൾ എന്തായാലും അത് ചെയ്യുക. പിന്നെ how did you hear about us, അത് നിങ്ങൾ വേണമെങ്കിൽ സോഷ്യൽ മീഡിയ എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെൻറ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. പ്രൈവസി ആൻഡ് പോളിസി ആയി ടിക്ക് ചെയ്യുക. Then ഇവിടെ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് നിങ്ങൾ കൊടുക്കുക. ഓക്കെ, പ്രോസസ്സിംഗ് കാണാൻ പറ്റും. Thanks for applying. So ഇനി നമ്മൾക്ക് ഒരു ഇവരുടെ ഒരു റിപ്ലൈ മെയിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സോ ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ സി വി ഇതൊക്കെ ഒന്ന് മെയിൽ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ മെയിൽ കിട്ടുന്നതായിരിക്കും. Job നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്കൊരു ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും കേട്ടോ. സോ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറയും. സോ ഇങ്ങനെയാണ് നമ്മളിതിനെ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളൊരു കാര്യം മാത്രം ചെയ്യുക, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യുക, അത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒന്ന് മാത്രം അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് മാക്സിമം പറ്റുന്ന അത്രയും നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഒരുപാട് ആപ്ലിക്കേഷൻസ് സെൻഡ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്കൊരു റെസ്പോൺസ് എങ്കിലും വരുള്ളൂ. ഓക്കെ, സോ എന്തായാലും നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക. ഇതുപോലത്തെ നല്ല അവസരങ്ങളൊക്കെ ഇനി ഒരു ചാനലിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഡീറ്റെയിൽസ് ഒക്കെ പെട്ടെന്ന് കിട്ടാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു ഹെൽപ്പ് മാത്രം നിങ്ങൾ എനിക്ക് ചെയ്തു തരിക. ഇതുപോലത്തെ നല്ലൊരു ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. And finally it's Mishiya and this is Wayfarer Insights and this channel won't disappoint you, and thanks for watching.